Serious Fraud Investigation Office Kerala മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ നടത്തിവരുന്ന മാസപ്പടി ഇടപാടിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയന്റെ ബന്ധുക്കളുടെയും ബിനാമികളായി സംശയിക്കുന്നവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ IB നിരീക്ഷണത്തിലാണ്. കരിമണൽ കുംഭകോണവുമായി ബന്ധപ്പെട്ട് CMRL നിന്ന് കിട്ടിയ കോടികൾ പോയ വഴി രഹസ്യാന്വേഷണ ഏജൻസികൾ ഒരു വശത്ത് അന്വേഷിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ഒരു വിധത്തിലും വീണ വിജയനെയോ പിണറായി വിജയനെയോ രക്ഷപ്പെടരുതെന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് അന്വേഷണ സംഘം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ പിണറായിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കേന്ദ്രവിരുദ്ധ സമരം ഇത്തരം നീക്കങ്ങൾക്ക് കാരണമായി എന്നാണ് വിലയിരുത്തേണ്ടത്. ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനമായ KMMLനെ തകർക്കാനുള്ള CMRLന്റെ ശ്രമങ്ങൾക്ക് ഓഹരി പങ്കാളിത്തത്തോടെ കേരള സർക്കാർ, പ്രത്യേകിച്ച് കേരള വ്യവസായ വകുപ്പ് കൂട്ടുനിൽക്കുകയായിരുന്നു എന്ന ഗുരുതര കുറ്റമാണ് ഇപ്പോൾ മുഖ്യനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതീവ ഗുരുതരമായ നിയമലംഘനങ്ങളാണ് ഇക്കാര്യത്തിൽ നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രി ഉൾപ്പെടെ ഗുരുതരമായ ചട്ടലംഘനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan, Kamala Vijayan, മകൾ Veena Vijayan, മകൻ വിവേക് കിരൺ വിജയൻ, വീണ വിജയന്റെ ഭർത്താവ് മുഹമ്മദ് റിയാസ് എന്നിവരുടെ സ്വത്ത് വിവരങ്ങളും ആസ്തികളെ പറ്റിയും വിജിലൻസ് ബ്യൂറോ അന്വേഷിച്ചു വരികയാണ്. മുഖ്യമന്ത്രിയുടെ മാതാപിതാക്കൾ മുണ്ടയിൽ കോരൻ, കല്യാണി കോരൻ എന്നിവർക്ക് പിണറായിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപുണ്ടായിരുന്ന സ്വത്തുവകകളും അന്വേഷിക്കുന്നുണ്ട്. മകൻ വിവേക് കിരണിന് വിദേശത്തുള്ള സ്വത്തുവകകളും വിവിധ കമ്പനികളിലുള്ള നിക്ഷേപങ്ങളും IB തേടിക്കൊണ്ടിരിക്കുകയാണ്. പിണറായിയുടെ ബിനാമികളായി സംശയിക്കുന്ന നിരവധി പേരുടെ ആസ്തികളും സ്വത്തുക്കളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ CMRLലെ റെയ്ഡിന് ശേഷമാണ് IBയുടെ ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. CMRL company ഉടമ കർത്തയുമായി ചേർന്ന് പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ നേതൃത്വത്തിൽ കരിമണൽ കുംഭകോണം നടത്തിയതായി സീരിയസ് ഫ്രോഡ് അന്വേഷണത്തിൽ ഉണ്ടായിരുന്ന സംശയങ്ങളാണ് ഇത്തരത്തിലുള്ള IBയുടെ നീക്കങ്ങൾക്ക് പിന്നിലെന്ന് വേണം കരുതാൻ. അതേസമയം KSIDCയും CMRLും തമ്മിലുള്ളത് അവിഹിത ബന്ധം തന്നെയാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. KMML എന്ന സ്ഥാപനം ചവറയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ മറ്റൊരു സമാന്തര സ്ഥാപനത്തിന് സർക്കാർ പ്രവർത്തനാനുമതി നൽകി എന്ന് മാത്രമല്ല, ആ സ്ഥാപനത്തിന്റെ 14% ഷെയർ സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള KSIDC ഏറ്റെടുക്കുകയായിരുന്നു. ഇതിന്റെ പിന്നിൽ കരിമണൽ കൊള്ള തന്നെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കേരളത്തിന്റെ തീരപ്രദേശത്തെ കരിമണൽ CMRLന് നൽകി പണമുണ്ടാക്കുക തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യം. കരിമണൽ ഖനനത്തിനായി കേരളത്തിന്റെ തീരപ്രദേശത്ത് നിന്നും വ്യാപകമായി കരിമണൽ ഉപയോഗപ്പെടുത്താൻ കേരള സർക്കാർ അനധികൃതമായി അനുമതി നൽകുകയായിരുന്നു. ഇതിനുള്ള പാരിതോഷികമായിട്ടാണ് പിണറായിയുടെ പ്രൈവറ്റ് ഖജനാവിലേക്ക് മകൾ വീണ വഴി, അതായത് എക്സാലോജിക് എന്ന കമ്പനി ഇടപാട് വഴി മാസപ്പടിയായി എത്തിയത്. കേരളത്തിലെ തീരപ്രദേശത്തെ കരിമണൽ വിൽക്കുന്ന വലിയ കുംഭകോണമാണ് മാസപ്പടി ഇടപാടിന് പിന്നിൽ നടന്നിരിക്കുന്നത്. CMRL നടക്കുന്ന വ്യാവസായിക ഇടപാടുകൾ അറിയാൻ വ്യവസായ മന്ത്രി P രാജീവിനെയാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ചുമതല നൽകിയത്. കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന Kerala Minerals and Metal Limited എന്ന സ്ഥാപനത്തെ തകർക്കാൻ കൂടി വേണ്ടിയായിരുന്നു സമാന്തര സ്ഥാപനം കർത്തയെ മുന്നിൽ കണ്ട് പ്രവർത്തനം തുടങ്ങിയത്. CMRL എന്ന സ്ഥാപനത്തിൽ കർത്ത വെറും ബിനാമിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയെന്ന് Pinarayi Vijayan നിയമസഭയിൽ പറഞ്ഞ എക്സാലോജിക് കമ്പനിയുടമയും AKG സെന്ററിന്റെ മേൽവിലാസക്കാരിയുമായ വീണയായിരുന്നു ഈ കമ്പനി ഇടപാടുകൾ പരിശോധിച്ചു വരുന്നത്. അതേസമയം മുഖ്യമന്ത്രി വഴിയുള്ള കാര്യസാധ്യത്തിനു വേണ്ടി മാസപ്പടി വാങ്ങിയ സംഭവത്തിൽ എക്സാലോജിക് കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അറസ്റ്റ് ഭയന്ന് തന്നെയാണ്. കരിമണൽ കമ്പനിയിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് Veena Vijayan മാസപ്പടി പറ്റിയ വിഷയത്തിൽ എക്സാലോജിക്കിനോ വീണക്കോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നോട്ടീസ് നൽകാനിരിക്കെയാണ് അറസ്റ്റ് ഭയന്ന് വീണ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ കിട്ടിയ തുക കൊണ്ടാണ് എക്സാലോജിക് തുടങ്ങിയതെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നുമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി 1 ലക്ഷം രൂപയും വായ്പ കിട്ടിയ 78 ലക്ഷവുമാണെന്നാണ് ബാലൻസ് ഷീറ്റിൽ നിന്നും വ്യക്തമാകുന്നത്. അങ്ങനെയാണെങ്കിൽ നിക്ഷേപമൊഴിച്ച് ബാക്കി തുക എവിടെ നിന്ന് കിട്ടിയെന്ന് വീണ തീർച്ചയായും പറയേണ്ടി വരും. പണത്തിന്റെ സ്രോതസ് വ്യക്തമാകാതെ വന്നാൽ മുഖ്യമന്ത്രിയെയും വീണയുടെയും വാദങ്ങളെല്ലാം പച്ചക്കള്ളമാണെന്ന് വ്യക്തമാകും.